ഞാൻ ഇ- ഇടുന്ന ഈ ഔട്ട്ഫിറ്റിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും, ഞാൻ മുംബൈയിലാണ് സെറ്റിൽഡ്, ബേസ്ഡ് അവിടെയാണ്. അതുകൊണ്ട് ഞാൻ അവിടെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവിടെ ഞാനൊരു സ്ട്രീറ്റിൽ പോയിട്ടാണ് ഈ ഒരു ബ്ലൗസ് എടുത്തത്. ഇതിന്റെ പാൻറ് വേറെയാണ്. അത് നാട്ടിൽ വന്നിട്ട് ഞാൻ ലിസ് ക്രിയേഷൻസിൽ സ്റ്റിച്ച് ചെയ്തതാണ് ഈ സ്കേർട്ട്, ഈ സ്ലീവ്സ്. അങ്ങനെ കുറേ മോഡിഫിക്കേഷൻസ് ഇവിടെ നിന്നാണ് ചെയ്തത്. സോ ഔട്ട്ഫിറ്റ് ഡീറ്റെയിൽസ് ഇതൊക്കെ എനിക്ക് ഭയങ്കര സിമ്പിളായിട്ട് വേണം തന്നെയായിരുന്നു ആഗ്രഹം. കാരണം ഷൂട്ടിനൊക്കെ ഇങ്ങനെ ബ്രൈഡലൊക്കെ ഒരുങ്ങി ഒരുങ്ങി എനിക്ക് മതിയായി. So I thought of going very simple. So yeah, that's outfit details.
Ornaments എല്ലാം സിമ്പിളായിരുന്നു.
എല്ലാം സിമ്പിൾ. ഇതെല്ലാം മുംബൈത്തെ സ്ട്രീറ്റിനാണ് കേട്ടോ. സ്ട്രീറ്റ് ഷോപ്പിങ്ങിന്റെ ആളാണ് ഞാൻ. അപ്പോൾ I don't think കുറേ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ഔട്ട്ഫിറ്റ് ഇന്നാലേ നന്നായിരിക്കുള്ളൂ എന്ന്. I feel simple, you keep it simple, it will look the best.
കല്യാണത്തിന് സിമ്പിളാവോ?
അത് ഒന്നും തീരുമാനിച്ചിട്ടില്ല, നോക്കാം. ശരി,
ഓക്കെ.
അതൊന്നും പറയാൻ പറ്റില്ല.
സപ്പോർട്ട് തന്നെയായിരുന്നു.